ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ദുബായ് അൽ ഖവനീജ് വണ്ണിലുള്ള പ്രോമിസ് ബ്രിഡ്ജിലേക്കാണ്. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പാലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കഥ പറയാനുണ്ട്, പാരീസിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പാലത്തെക്കുറിച്ച്. അതായത് പാരീസിന്റെ ഹൃദയത്തിൽ സെൻ അഥവാ സൈൻ നദിക്ക് മുകളിലൂടെ കടന്നുപോകുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു പാലമുണ്ട്, പോൺ ദേസ് ആ. ഫ്രഞ്ച് പദമായതുകൊണ്ട് ഇംഗ്ലീഷിൽ പോൺ ദേസ് ആർട്സ് എന്നാണെങ്കിലും പ്രൊനൗൺസിയേഷൻ പോൺ ദേസ് ആ എന്നാണ്. ലോകം മുഴുവൻ ലവേഴ്സിനെ ആകർഷിച്ചൊരു പാലം. ആയിരത്തി എണ്ണൂറ്റി നാലിൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് കാലത്തെടുത്ത് കാലത്ത് പണിതെടുത്ത ഈ പാലം ആദ്യം കലയും സംസ്കാരവും ബന്ധിപ്പിക്കുന്നതിനായുള്ളൊരു മാർഗമായിരുന്നു. ലൂവ മ്യൂസിയത്തിനും ഫ്രാൻസിന്റെ കലാവൈഭവത്തിനും ജനങ്ങളെ അടുപ്പിക്കുന്നതിനായാണ് പോൺ ദേസ് ആ പണിതത്. എന്നാൽ വർഷങ്ങൾക്കു ശേഷം ഈ പാലം ഒരു വ്യത്യസ്ത കഥ പറയാൻ തുടങ്ങി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലവേഴ്സ് ഇവിടെ എത്തി പ്രണയത്തിന്റെ പ്രതീകമായി അവരുടെ പേരുകൾ എഴുതിയ പാഡ്ലോക്കുകൾ പാലത്തിന്റെ കൈവരികളിൽ ഘടിപ്പിച്ചു. പിന്നീട് ആ പാഡ്ലോക്കിന്റെ കീ സെൻ അഥവാ സൈൻ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. കാരണം അതൊരു വാഗ്ദാനമായിരുന്നു, അവരുടെ പ്രണയം ഒരിക്കലും വേർപിരിയില്ല എന്നൊരു വാഗ്ദാനം. രണ്ടായിരത്തി എട്ടോടെ ഈ bridge വേൾഡ് വൈഡായിട്ട് ഫേമസ് ആയി. ആയിരക്കണക്കിന് ലോക്ക് ആയതോടെ പാലത്തിന്റെ വെയിറ്റ് നാൽപ്പത്തി അഞ്ച് ടണ്ണിന് മുകളിലായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ബ്രിഡ്ജിന്റെ സുരക്ഷയ്ക്കായി ലോക്കുകൾ നീക്കം ചെയ്തു എങ്കിലും ഇന്ന് ലോക്കുകൾ ഘടിപ്പിക്കാൻ പെർമിറ്റില്ല എങ്കിലും ലവേഴ്സിന്റെ ഹൃദയങ്ങളിൽ പോൺ ദേസ് ആ ഇന്നും പ്രണയത്തിന്റെ പാലമാണ്. ഒരു പാലം, ആയിരക്കണക്കിന് പ്രണയകഥകൾ. പോൺ ദേസ് ആ സീൻ നദിയുടെ ഓളങ്ങളിൽ എന്നും മുഴങ്ങുന്ന ശാശ്വത പ്രണയത്തിന്റെ സാക്ഷ്യം. അതേപോലൊരു ചെറിയ bridge അഥവാ പാലം ദുബായിലുമുണ്ട്. അതിന്റെ പേരാണ് Promise Bridge. ഇതിന്റെ മറ്റൊരു പേരാണ് love lock bridge Dubai. The Yard എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, അൽ ഖവനീജിലെ ഈ സ്ഥലത്താണ് ഈ പാലമുള്ളത്. ഈ പാലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോൺ ദേസ് ആ എന്ന പാലമായി സാമ്യം പുലർത്തുന്ന പ്രണയ ദൃശ്യമാണ്. കപ്പിൾ അവരുടെ പേരുകളോ മെസ്സേജുകളോ എഴുതിയ പാഡ്ലോക്കുകൾ പാലത്തിന്റെ ഈ കാണുന്ന റെയിലിംഗ്സിൽ ഘടിപ്പിക്കുന്നു. എന്നിട്ട് അതിന്റെ കീ ജലത്തിലേക്ക് എറിയുന്നു. ഇവിടെ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അൽ ഖവനീജ് വൺ വന്ന് എക്സിറ്റ് ഡി എയ്റ്റി നയൻ എടുക്കുക. ഇവിടെ അഥവാ ദിയാർഡിൽ ഒത്തിരി കഫേകളും ഷോപ്പുകളും ഒക്കെയുണ്ട്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വിൻ്റർ സീസണിൽ വരാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye bye.